ആയിട്ട് ഇതിനെ സ്ലാബ് എടുത്ത് താഴെ വെച്ചു.
മുകളിലത്തെ സ്ലാബ്.
മുകളിലത്തെ സ്ലാബ്. ആ സ്ലാബ് എടുത്ത് വെക്കുമ്പോഴേക്കും ഞാനും ഈ കുഴിയിലേക്ക് എത്തി നോക്കിയായിരുന്നു.
കുഴിയായിരുന്നു ഇത്, കുഴിയായിട്ട്.
കുഴി ഇല്ല, ഈ കെട്ടി
ഇരിക്കുന്ന
നോക്കിയായിരുന്നു. അപ്പോൾ കണ്ടത് തുണി പുതച്ചിട്ടുണ്ട്, അതിൻ്റെ പുറത്ത് ഭസ്മവും മറ്റു കാര്യങ്ങളും കഴുത്തിൻ്റെ അളവോളം ഉണ്ടായിരുന്നു. പിന്നെ സ്മെല്ല്, ഗന്ധം, കർപ്പൂരത്തിൻ്റെ ഗന്ധം കൂടി എനിക്ക് അനുഭവപ്പെട്ടു.
ഈ സമാധി ചെയ്യുമ്പോൾ കുഴി ഒഴിക്കണം. നല്ല രീതിയിൽ കുഴി ഒഴിച്ചിട്ടാണ് ഈ പറയുന്ന പോലെ കെട്ടുമൊക്കെ വേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക്. നാട്ടുകാരൊക്കെ വിളിച്ച് കാണിച്ച് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അങ്ങനെ ആയിരുന്നു ഒട്ടും ഈ ഒരു ചർച്ച പോലും ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഈ സംഭവം നല്ല രീതിയിൽ കുഴി ഒഴിക്കണം, അങ്ങനെയാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. ഇത് എന്തുവാ ഇങ്ങനെ കാട്ടിക്കൂട്ടി, പിള്ളേർ കാട്ടിക്കൂട്ടിയെന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ റിപ്പോർട്ട് വരട്ടെ. ഇതിപ്പം ഒരു 90% എന്തോ തീർത്ത മട്ടിലായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇനി എന്താ നടക്കുന്നതെന്ന് റിപ്പോർട്ട് വരുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അറിയുവാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. Bye, love you.